ഹായ് പ്രിയപ്പെട്ടവരെ, നമസ്കാരമുണ്ട്. നമ്മൾ കൊല്ലം ജില്ലയിലെ എസ് എം ബി തിയേറ്ററിൻ്റെ അടുത്ത് നിന്നും പാസ് ചെയ്ത് വരുന്ന കൊല്ലത്തേക്ക് വരുന്ന റൂട്ടാണ്. ഇവിടെ ക്രോസിങ് ആറ് മാസമായി തുടരെ തുടരെ അടച്ചിട്ടേക്കുന്ന ഒരു സംഭവവാസം ജനങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാവുന്ന രീതി തന്നെയാണ്. എന്താണ് ഇത് മനഃപൂർവ്വം ചെയ്യുന്നതാണെന്ന് ഒപ്പം നമുക്ക് വിശ്വസിക്കാൻ കഴിയുന്നത്. ഇതിനു മുമ്പ് പല സമരങ്ങളും വന്നിട്ടുണ്ട്. കൊല്ലം കൊല്ലം ചിന്നക്കടയിൽ നിന്നും പുതുവാവിന് ബാക്ക് വശം വരുന്ന എസ് എം ബി തിയേറ്ററിന് മുൻവശ മുൻവശത്തൂടെ വരുന്ന ആ റോഡ് അവസാനിക്കുന്ന നമ്മളെ ഉഷ തിയേറ്ററിൻ്റെ മുൻവശമാണ്. ഇവിടെ വന്ന് ഇറങ്ങുന്ന റോഡാണ്. അപ്പോൾ തുടരെ ഇത് ഒരു ആറ് മാസമായി അടയ്ക്കും, വീണ്ടും പണി വരും, തുടരും. ഇത് എങ്ങും കാണാത്തൊരു ക്രോസിങ്ങിൻ്റെ ഒരു സംഭവമാണ്. എന്നാലും കേന്ദ്ര സർക്കാരിൻ്റെ ഈ ക്രോസ് ഒരുപാട് നാളായി പല പ്രാ ഒരുപാട് നാളായ അറിയത്തില്ല ചേട്ടാ. ഈ ഈ ക്രോസിനെ കുറിച്ച് എന്താ പറയുന്നത് അഭിപ്രായം? ഇത് നിര
ക്രോസിന് ഇതുപോലെ അവിടെ നിന്ന് റോഡ് പണിയടക്കാൻ വേണ്ടിയിട്ട് അവിടെ നിന്ന് റോഡ് പേപ്പർ കൊടുത്തു എന്ന് പറയുന്നു.
പേപ്പർ കൊടുത്തെന്ന് പറയുന്നു.
അവിടെ ചെന്ന് ആ ഗേറ്റ് കീപ്പറുടെ അടുത്ത് ചോദിച്ചപ്പോൾ
അല്ല, ഈ റോഡ് പണി കിടക്കുന്നതിന് മുമ്പ് സ്ഥിരമായി ഇതായിരുന്നല്ലോ അവസ്ഥ, അല്ലെന്ന് പറയാൻ പറ്റുമോ?
ആ അത് കോർപ്പറേഷനും റെയിൽവേയും കൂടെ ഏതാണ്ടൊക്കെ ഫ- ഫണ്ട് കെട്ടണമെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഈ ഗേറ്റ് തുറക്കുന്നതിൻ്റെ അടയ്ക്കുന്നതിൻ്റെ ഇവിടുത്തെ മെയിൻ്റനൻസിൻ്റെ പണിക്കെല്ലാം കൂടെ കോർപ്പറേഷന് ആണ് പൈസ കൊടുക്കേണ്ടതെന്ന് അവർ പറയുന്നു.
ആ മെയിൻ അതെ.
മെയിൻ്റനൻസിന് അവരുടെ അടുത്ത് ചോദിച്ചപ്പോൾ അവർ പറയുന്നത് അങ്ങനെ ഒരു പേപ്പർ കിട്ടിയിട്ടില്ല.
അല്ല, കേന്ദ്ര സർക്കാരിൻ്റെ റെയിൽവേ ക്രോസിന് ഇവിടെ ഫണ്ട് പിരിക്കേണ്ട കാര്യമില്ല.
അല്ല, അതുകൊണ്ട് അവർ പറയുന്ന അവർക്ക് ആ പേപ്പർ കിട്ടിയിട്ടില്ല എന്ന് കോർപ്പറേഷൻ പറയുന്നതായിട്ടാണ് ഞങ്ങൾ അറിയുന്നത്.
ആ ആ
പിന്നെ ഇപ്പം ഞാനൊരു രണ്ടാഴ്ച മുമ്പേ പോയി ചോദിച്ചപ്പോഴത്തേക്ക് അവർ റെയിൽവേ കോട്ട് ഈ പിന്നെ ബ്രേ- പിന്നെ ഗേറ്റ് കീപ്പറിനോട് ചോദിച്ചപ്പോൾ അവർ പറയുന്നത് ഈ റോഡ് പണിക്ക് വേണ്ടിയിട്ട് അവർ ഡിപ്പോയിൽ ഒരു പേപ്പർ കൊടുത്തിട്ടുണ്ട്.
ആ അട ആ
ആ പേപ്പർ തിരിച്ച് കിട്ടിയാൽ കഴിഞ്ഞിപ്പം പതിനാല് ദിവസമായി ഞാനിത് ചോദിച്ചിട്ട്, തിങ്കളാഴ്ച പത്ത് മണിയാകുമ്പോൾ തീരുമെന്ന് പറഞ്ഞു.
ആ ആ ആ തീരുമെന്ന് പറഞ്ഞു.
അവർ പേപ്പർ തിരിച്ച് വരുമ്പോൾ ഇത് തുറക്കുമെന്ന് പറഞ്ഞു.
ആ
എന്നാൽ പതിനാല് ദിവസമായി ഇതുവരെ തുറന്നിട്ടില്ല.
ഇതുവരെ തുറന്നിട്ടില്ല കേട്ടോ. ഇവിടുത്തെ അവസ്ഥ ഇതാണ്. ഇപ്പോൾ നമുക്ക് കാണാം, ഇവിടെ ചെറുകച്ചവടക്കാരും റോഡ് റോട്ടിൽ വഴിയോര കച്ചവടക്കാരും ഒക്കെ അവരുടെ പ്രതികരണങ്ങൾ നമ്മൾ കേൾക്കുന്നുണ്ട്. ഇപ്പോൾ ഈ ചേട്ടൻ ഇവിടെ കാത്തിരിക്കുകയാണ്, അപ്പുറം ക്രോസിങ് പോകാൻ നിൽക്കുകയാണ്. ഇത് തുറക്കത്തില്ല, ഒരുപാട് നാളുകൊണ്ട് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിൽ കൂടെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചേട്ടൻ ഇവിടെ നിൽക്കുകയതാ. ഈ ചേട്ടൻ വളരെ പ്രതീക്ഷയോടെയാണ്, വളരെ തിരക്കാണ്. എവിടെ നിന്ന് വരിക ചേട്ടാ?
ഞാൻ ടൗണിൽ നിന്ന് വരിക.
തമിഴിൽ നിന്ന് വരിക. അപ്പോൾ എവിടെ പോകാനാണ് പോകുന്നത്?
ഞാൻ കോളേജ് ജംഗ്ഷനാണ്.
കോളേജ് ജംഗ്ഷനിൽ പോകാൻ ഈ ഗേറ്റ് തുറക്കത്തില്ല. കാരണം ഇത് ഇത് ഇവിടെ പണ്ട പോകാൻ പോകത്തില്ല, ബ്ലോക്കിങ്ങാണ്. കാരണം റോഡിൻ്റെ പണി കിടക്കും പറഞ്ഞ് ഇത് പടച്ചിട്ടേക്കാണ് പലപ്പോഴും. അപ്പം ബുദ്ധിമുട്ടുണ്ട്. ഇനി ചേട്ടന് പോകാൻ പറ്റത്തില്ല, ചേട്ടൻ തിരികെ പോകണം. ചേട്ടൻ എങ്ങനെയുണ്ട് ഇപ്പോൾ ഈ ക്രോസിൻ്റെ വിഷയം?
ഇവിടെ കച്ചവടക്കാർക്ക് ரொம்ப ബുദ്ധിമുട്ട്.
ഇത്
കച്ചവടം നടക്കത്തില്ല.
ആ കച്ചവടം നടക്കുന്നേ ഉപരി വാഹനങ്ങൾക്ക് പോകാൻ നിവൃത്തിയില്ലല്ലോ.
ആൾക്കാർ വന്നിട്ട് വന്നിട്ട് തിരിച്ചു പോകുന്നു. വാഹനം പോകാൻ പറ്റത്തില്ല.
ഇപ്പോൾ ആകെയുള്ള റോഡ് ഇതല്ലേ ഉള്ളായിരുന്നു.
ആ
അല്ലെങ്കിൽ കാട്ടുവല്ലിൻ്റെ അടുത്തൂടെ കറങ്ങി അപ്പുറത്തൂടെ പോകണം, അല്ലെങ്കിൽ നാല് കിലോമീറ്റർ കറങ്ങി പോകണം അപ്പുറത്ത് ഈ റോട്ടിൽ ചാടണമെങ്കിലേ.
ആ ഒരുപാട്
ആകെ മൂന്ന് മാർക്കം ഉണ്ടായിരുന്നു.
ரொம்ப ബുദ്ധി
എങ്ങനെയുണ്ട്?
ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഈ ഇങ്ങോട്ടൊരു യാത്രയില്ല ആൾക്കാർ.
ഒരു വാർത്ത.
ഇവിടെ വന്ന് കിടന്നെങ്കിൽ മാത്രമേ ഇതും കച്ചവടം നടക്കൂ. അദ്ദേഹത്തിന് ഇത് നടന്ന് കച്ചവടം കച്ചവടം നടക്കും. ക്രോസിൻ്റെ അടുത്താണ് കിടക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് വിഷയങ്ങളെ പോവാം. അപ്പോൾ നമുക്ക് പ്രേക്ഷകരെ കൂട്ടി പോകണം. കാരണം ആകെയുള്ള ഒരു റോഡ്, ആകെയുള്ള റോഡ് ഇതേ ഉള്ളൂ അപ്പുറത്തേക്ക് കടന്നു പോകാൻ. അതൊരു അവസ്ഥ, ശൂന്യമായ അവസ്ഥയാണ് ഇപ്പോൾ നമുക്ക് കാണുന്നത്. ശൂന്യമായ ഒരു അവസ്ഥയിലേക്കാണ് നമ്മളെ ഈ റോഡ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ചേട്ടാ നമസ്കാരം. ഈ റോഡിനെ കുറിച്ച് ഒരു അഭിപ്രായം പറയാൻ പറ്റുമോ? ഒരുപാട് നാളായി ഈ ക്രോസിംഗ് ഇങ്ങനെ അടക്കും.
ക്ലോസ് കിടക്കുന്നത് വെച്ചാൽ കോർപ്പറേഷൻകാരും റെയിൽവേക്കാരും എന്തോ വിഷയമായിരുന്നു.
ആ, കോർപ്പറേഷൻകാർ റെയിൽവേയും കൂടെ ഉള്ള വിഷയമാണ്.
അത് നമുക്കറിയാം, വിഷയമാണ്.
ആ
ആദ്യം ഒന്ന് കുറച്ച് നേരം അടച്ചിട്ടിരുന്ന്, പിന്നെ തുറന്ന്, ഇപ്പം വീണ്ടും അടച്ചിട്ടേക്കുക അടച്ചിട്ടേക്കുക.
ആ വീണ്ടും അടച്ചിട്ടേക്ക്. അപ്പം നമ്മളെ സംബന്ധിച്ച് ഇവിടെ കൊല്ലക്കാർക്കെല്ലാം ഈ സിറ്റിയുള്ളവർക്ക് എന്ത് ബുദ്ധിമുട്ടാണ് അപ്പുറത്തേക്ക് പോകാൻ.
ഇപ്പം ഇപ്പം തന്നെ ഇപ്പം തന്നെ പാവപ്പെട്ട രണ്ട് അമ്മമാർ വന്ന് അവർക്ക് അപ്പുറത്തോട്ട് ഓട്ടോ വിളിക്കാൻ വയ്യ.
ആ ആ
കറങ്ങി പോകണമെങ്കിൽ എന്തും വേണ്ടി കിട്ടുണ്ടെന്നറിയാമോ?
കറങ്ങി പോകണമെങ്കിൽ ഇവിടുന്ന് നാല് ഒരു രണ്ട് രണ്ട് കിലോമീറ്റർ കറങ്ങിയാൽ അപ്പുറത്ത് പോകാൻ.
കറങ്ങി അപ്പുറം പോകണം,
അപ്പോൾ ഈ റോട്ടിൽ കൂടെ പോയാലും അങ്ങനെ പോകാൻ പറ്റും.
അങ്ങനെ പോകാൻ പറ്റുള്ളൂ.
അപ്പോൾ ആകെയുള്ള രണ്ട് റോഡാണ്, ആകെ മൂന്ന് റോഡ് ഇവിടുന്ന് ഇടയ്ക്കൊന്ന് ക്രോസ് കയറുന്നത്. ഇതെല്ലാം വളരെ ദുരിതമാണ് ജനങ്ങൾക്ക്, വളരെ ബുദ്ധിമുട്ടാണ്.
ക്രോസ് ആ.
അവരെ ദൈനിക അവസ്ഥയിലേക്കാണ് പോകുന്നത്. ഒരുപാട് ഒരുപാട് ആൾക്കാർ നമുക്കിപ്പോൾ കാണാം. ഇവിടെ ഈ റോഡ് ഈ ഉഷ തിയേറ്ററിന് മുൻവശമാണ് വന്നിറങ്ങുന്നത്. ഇവിടുന്ന് നേരെ ബീച്ച് റോട്ടിലേക്ക് പോകുന്ന റോഡാണ്. ഈ വണ്ടി വാഹനം ഓടി വരികയാണ്, ബീച്ച് റോട്ടിൽ നിന്ന് വരുന്ന വണ്ടിയാണ്. ഇവിടുന്ന് ഏകദേശം പെട്ടെന്ന് പോകാൻ വേണ്ടി ഇതിലേക്കൂടെ കയറി പോകുന്ന ഒരുപാട് നിരവധി പ്രൈവറ്റ് ബസ്സുകളുണ്ട്. ഓയൂർ ആയൂർ പിന്നെ അങ്ങനെയൊക്കെ ഉള്ള ഒരുപാട് ബസ്സുകൾ ഈ അപ്പുറത്തേക്ക് കടന്നു പോകാൻ വളരെ ശ്രമമാണ്. ഈ ബസ്സുകളെല്ലാം കറങ്ങിയാണ് പോകുന്നത്. അപ്പോൾ വണ്ടി അതിൻ്റെ പടത്തിട്ടേക്കാണ് വണ്ടി പോകുന്ന ആ ദൃശ്യങ്ങളോട് കാണിക്കാം പ്രിയപ്പെട്ടവരെ. അപ്പോൾ ഇതിൽ മാറ്റം ഉണ്ടാവണം, ഇതിൽ ഏറ്റവും നടപടിക്രമങ്ങൾ ഉണ്ടാവണം. തീർച്ചയായിട്ടും ഇത് വെച്ച് ഇങ്ങനെ പുലർത്തിക്കൂടാ. കേന്ദ്ര സർക്കാരിൻ്റെ ക്രോസിങ് ഇത്രയും വളരെ ബുദ്ധിമുട്ട് എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കുന്നു. നമുക്ക് അവിടെ പോയി ചോദിക്കാം. ഇവിടെ നിങ്ങളെ ഈ ക്രോസിങ് അടച്ചിട്ടിട്ട് എത്ര നാളായി? ഇപ്പോൾ
ഇതിപ്പോൾ തടഞ്ഞിട്ടിപ്പോൾ വീണ്ടും ഒരു മാസം ആവാൻ പോകുന്നു, ഒരു മാസം ആവാൻ പോകുന്നു.
ഒരു മാസമാകാൻ പോകുന്നു. നിങ്ങളെ സംബന്ധിച്ച് എന്താ പറയുന്നത്? ഇങ്ങനെ അട ഇങ്ങനെ തന്നെ അടച്ചിടക്കണമെന്നാണോ നിങ്ങളൊക്കെ? അതാണ്
ഇതിങ്ങനെ അടച്ചിട്ട് ജനങ്ങൾക്കെല്ലാം ബുദ്ധിമുട്ടല്ലേ, ഭയങ്കര ബുദ്ധിമുട്ട്.
ജനങ്ങൾക്കെല്ലാം ബുദ്ധിമുട്ടാണ്ട, ജനങ്ങൾക്കെല്ലാം ബുദ്ധിമുട്ടാണ്. പലവരും വന്ന് വാഹനത്തിൽ നിൽക്കുകയാണ്, ഇപ്പൊ തുറക്കുമെന്നും പറഞ്ഞ്
കാര്യം സുഖമില്ലാത്തവരുണ്ട്, കാല് വയ്യാത്തവർ, കൈ ഇതൊക്കെ ആകെ ബുദ്ധിമുട്ട്. അതാണ് പൊട്ടി പൊളിഞ്ഞ് കിടക്കുക.
പൊട്ടിപ്പൊളിഞ്ഞടക്കുക. അപ്പം
ഇതെന്താ പ്രശ്നമാണെന്നൊന്ന് അറിഞ്ഞാൽ കൊള്ളാമായിരുന്നു. അതാണ് മെയിൻ ഭാഗം. ഇത് കോർപ്പറേഷനും റെയിൽവേ ആയിട്ട് എന്തോ ഒരു പ്രശ്നമുണ്ടെന്ന് പറയുന്നു, അതും അറിയാൻ വയ്യ.
അതെന്ത് പ്രശ്നമാണ്? റെയിൽവേ കോർപ്പറേഷനുമായിട്ട് അങ്ങനെ ഒരു പ്രശ്നം വരാൻ കാരണമില്ല. റെയിൽവേയുടെ വേറെ റൂട്ട്, കോർപ്പറേഷൻ്റെ വേറെ റൂട്ട്. ഇത് ഇതുമായിട്ട് ഒന്നും പങ്കുവെക്കുന്ന ഒരു കാര്യമില്ല. എന്താ സഹോദരി ഇവിടെ ഇങ്ങനെ ഒരു വിശേഷങ്ങളൊക്കെ അറിയുന്നത്? എങ്ങനെയുണ്ട് ക്രോസിങ് അടഞ്ഞിട്ട് ഒരുപാട് നാളായല്ലോ. ക്രോസിങ് ഒരുപാട് നാളായി. തുറക്കും, പിന്നെയും പണി തീരുമെന്ന് പറയും, പിന്നെയും തുറക്കും, പിന്നെ എന്താണ് ഇതിൻ്റെ പ്രശ്നം എന്നൊക്കെ അതിനകത്തില്ല. അങ്ങനെ ജനങ്ങൾ അന്തം വിട്ട് കണക്ക് നിൽക്കുകയാണ്. ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളാണ്. കാരണം ഇവിടെ ഈ ക്രോസിങ് തുറക്കാത്ത ഈ കട വ്യാപാര വ്യവസായി അല്ലെങ്കിൽ കച്ച ചെറു കച്ചവടക്കാരൊക്കെ അവരെല്ലാം പ്രതികരണങ്ങൾ എങ്ങനെയാണ് നമുക്ക് കാണാം. ചേട്ടാ ഒരുപാട് നാളായല്ലോ ഇത് തുടങ്ങി ഇങ്ങനെ അടച്ചിട്ടിട്ട്,
ആ ഒരാഴ്ച രണ്ടാഴ്ച ആവാറായി.
രണ്ടാഴ്ച പറ. ഇതിൻ്റെ ഇടയ്ക്ക് പലപ്പോഴും ഇങ്ങനെ അടച്ചിടുക, പണിയടക്കം, വീണ്ടും തുറക്കും. ഇവിടെ മാത്രമാണല്ലോ ഈ പ്രശ്നങ്ങൾ. പല പല ക്രോസിങ്ങും ഉണ്ടല്ലോ
അതെന്തോ കോർപ്പറേഷനായിട്ട് എന്തോ പ്രശ്നമാണെന്ന് തോന്നുന്നു, അതാ അടച്ചിട്ടേക്കുന്നത്.
അടച്ചിട്ടേക്കാം. കോർപ്പറേഷനുമായി എന്തോ വിഷയമുണ്ട് എന്നാണ് ജനങ്ങളുടെ എല്ലാം പങ്കുവെക്കുന്നത്. അപ്പോൾ അതെന്താണെന്ന് തന്നെ മനസ്സിലാക്കുക. ഈ ക്രോസിങ് അടച്ചിട്ടേക്കിനെ കുറിച്ച് എങ്ങനെയാണ്, എന്താണ് വിഷയം? നിങ്ങൾക്ക് എങ്ങനെ ഒരുപാട് നാളായില്ലേ ഇങ്ങനെ പലവട്ടം പണി ഇന്ന് തുറക്കുന്നു, പിന്നെയും ബോർഡ് വെക്കുന്നു. അപ്പോൾ ഇത് എത്ര നാളായി ഇങ്ങനെ കിടക്കാൻ തുടങ്ങി?
ഇപ്പോൾ ഓൾമോസ്റ്റ് മൂന്നാഴ്ചയായി.
മൂന്നാഴ്ചയായി, കൂടുതലായി കൂടുതലായി.
ആ മൂന്നാഴ്ച കുറ കൂടുതലായി കൂടുതലായി.
ഇതിൻ്റെയൊക്കെ സമരവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അത് ജനങ്ങൾ ഒത്തിരി പേർക്ക് ബുദ്ധിമുട്ടാണ്.
പിന്നെ ഇത് ശരിയാക്കി വീണ്ടും വീണ്ടും ബുദ്ധിമുട്ടാണ് ജനങ്ങൾക്ക്, ബുദ്ധിമുട്ടാണ് തീർച്ചയായിട്ടും.
അങ്ങോട്ട് പോകുന്നതിന് ഇങ്ങോട്ട്.
ഈ കടയിലേക്ക് വരണമെങ്കിൽ വരണമെങ്കിൽ തന്നെ ഈ റോഡ് പാസ് ചെയ്തെങ്കിലല്ലേ പറ്റൂ.
ഓക്കെ ഓക്കെ അപ്പം അപ്പം കുഞ്ഞുങ്ങളിൽ തുടർന്ന് വരുന്ന ദിവസങ്ങളിൽ ഇതിനെതിരെ ഒരു പ്രതിഷേധം ഉണ്ടാവും തീർച്ചയായിട്ടും. അത് നമ്മൾ സൂചന തരികയാണ്. ആ പരാതികൾ ഒരുപാട് ഇരിക്കുന്ന വലിയൊരു സമരത്തിൻ്റെ ഭാഗം തന്നെ നീങ്ങും. തീർച്ചയായിട്ടും ജനങ്ങളുടെ ബുദ്ധിമുട്ട് തന്നെയാണ് ജനങ്ങൾക്ക് ആകെയുള്ളത്. തിരുവനന്തപുരത്തേക്കോട്ട് ഈ മുക്കിൽ നിന്നും കടന്നു പോകാൻ, ഒന്ന് പുതിയ പാലത്തിൽ നിന്നും, ഒന്ന് കാട്ടമ്മലിൻ്റെ അടുത്ത് നിന്ന് കറങ്ങി പോകാനും, ഒന്ന് ഈ റോഡ് മൂന്നെണ്ണേ ഉള്ളൂ. ഈ മൂന്ന് റോഡിന് ഇടയ്ക്കാണ് ഈ ജനങ്ങൾ ഓടിയെത്തേണ്ടത്. ഒരു മെഡിക്കൽ കോളേജിൽ ഇപ്പോൾ ഒരാളെ കൊണ്ടുപോകണമെങ്കിൽ പോലും, ഒരു അറ്റാക്ക് വന്നാൽ പോലും ഇവിടുന്ന് വണ്ടി കറങ്ങി ബീച്ച് റോഡ് വഴി ക്യാമ്പിൻ്റെ വഴിയൊക്കെ പോയെങ്കിൽ മാത്രമേ മൂന്ന് മൂന്ന് രണ്ടര കിലോമീറ്റർ കറങ്ങിയെങ്കിൽ മാത്രമേ ഒരാളെ രക്ഷിക്കാൻ പറ്റൂ തിരുവനന്തപുരത്തോട്ട് പോകണമെങ്കിൽ. ഈ ക്രോസിങ് പല പ്രാവശ്യമായി അടച്ചിട്ടേക്കാണ്. ജനങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാവുന്ന രീതിയാണ്. ഇവിടെ എന്താണ് നടക്കുന്നതെന്ന് പോലും അറിയാൻ വയ്യാത്ത രീതി. എന്താണ് ബ്രിട്ടീഷ് പറയണോ ഇതിവിടെ ഇപ്പോൾ കാണുന്നത് എന്ന് ജനങ്ങൾ ചോദിക്കുന്നത് ഞങ്ങൾക്കറിയത്തില്ല. ഇത് ഇങ്ങനെ നിരന്തരമായി അടച്ചിട്ടേക്കിൻ്റെക്കുന്നത് എപ്പോൾ നോക്കിയാലും ഇതിന് പണിയാണ് ഈ ഭാഗത്ത് റെയിൽവേക്ക്. അപ്പോൾ എല്ലായിടവും പാസ് ചെയ്യുന്നത് ഏറ്റവും തിരക്കുള്ളൊരു സ്ഥലമാണ് കൊല്ലം. കൊല്ലം ചിന്നക്കട മണിമേടയാണ് കാണുന്നത്. ഈ മണിമേടയുടെ സെൻട്രൽ ഭാഗത്ത് എന്നും ഈ ക്രോസിംഗ് അടച്ചിട്ട് ഒരുപാട് വാഹനങ്ങൾ വന്ന് തിങ്ങിപ്പാർക്കുന്ന ഒരു സ്ഥലമാണ്. ഏറ്റവും ബസ്സുകാരൊക്കെ സമയമില്ലെങ്കിൽ അവർ ക്രോസിന് എടുത്തുകൊണ്ട് പോകുന്ന ഏക ഒരു ആശ്രയിക്കുന്ന ഒരു സാധാരണക്കാരന് നടന്നെത്തുന്നത്, സാധാരണക്കാരന് നടന്നു പോകുന്നവൻ, സൈക്കിളിൽ പോകുന്നവൻ, എല്ലാം ആശ്രയമുള്ള റോഡാണ് അപ്പുറത്തേക്ക് കടന്നു പോകുന്നത്. അതെല്ലാം ഇപ്പോൾ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇതിനെതിരെ വലിയൊരു പ്രതിഷേധം തന്നെ വരും ദിവസങ്ങളിൽ തുടരുമെന്ന് ഞാൻ നമുക്ക് അറിയാൻ കഴിയുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇത് ഇതിങ്ങനെ വെച്ച് പുലർത്തല്ലോ എന്നൊക്കെയാണ് ജനങ്ങളുടെ അഭിപ്രായങ്ങൾ. ഇതിന് മാറ്റം ഉണ്ടാവണം എന്ന് പറഞ്ഞുകൊണ്ട് കെ എം ഇ ഡിക്ക് വേണ്ടി കൊല്ലത്തു നിന്നും ശില്പി രാജേന്ദ്ര പ്രസാദാണ് പങ്കുവെച്ചത്. തീർച്ചയായിട്ടും പോയി വരാം. നന്ദി, നമസ്കാരം.